ഇന്ന് നമ്മളോടൊപ്പമുള്ളത് കാർഷിക സർവകലാശാല instruction farm head doctor Abdul Jabbar സാറാണ് ഉള്ളത്. അപ്പൊ എന്തായാലും പുതിയ കൃഷിരീതി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് സാറ് മൂന്നിയൂർ പഞ്ചായത്തിലെ മൂന്നിയൂർ പാടശേഖരത്തിൽ എത്തിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും അതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് സാറിനോട് തന്നെ ചോദിച്ചറിയാം. എന്താണ് ഈ ഇരട്ടവരി നെല്ല് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഇരട്ടവരി നെല്ലിൽ ആവിർഭവിച്ചിട്ട് കുറച്ച് വർഷങ്ങളേ ആവുന്നുള്ളൂ. അപ്പോൾ ഇത് സാധാരണ കർഷകന്റെ ഒരു സാങ്കേതികവിദ്യയായിട്ടാണ് ഞാൻ കാണുന്നത്. അതായത് നമുക്ക് ഇപ്പോൾ കേരളത്തിൽ ഏത് ഉൽപ്പാദനക്ഷമത കൂട്ടാനുള്ള യന്ത്രവൽക്കരണം ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ പുതിയ ഇനത്തിന്റെ ഇതായിക്കൊള്ളട്ടെ, അതെല്ലാ പാടത്തും പറ്റില്ലല്ലോ. അപ്പോൾ അത് ചില കൃഷിക്കാരെ മാത്രമായിട്ട് സാങ്കേതികവിദ്യയായിട്ട് ചുരുങ്ങും. പക്ഷേ ഇരട്ടവരി നടീൽ സമ്പ്രദായം ഏത് കർഷകൻ ചെയ്യുകയാണെങ്കിലും അവർക്കത് നടപ്പിലാക്കാൻ പറ്റും. അതാണ് അതിന്റെ ഒരു മേന്മ. വളരെ സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ പാടത്ത് പോകുമ്പോൾ ആ പാടത്തിന്റെ വരമ്പിൽ നിൽക്കുന്ന നെല്ലിന് നല്ല ഉൽപ്പാദനക്ഷമത കാണാറുണ്ട്. മണിത്തൂക്കമൊക്കെ കിട്ടും, നല്ല വിളവ് കിട്ടും.
അതായത് ചെനപ്പ് കൂടുതൽ,
നല്ല ചെനപ്പ് കൂടുതൽ കിട്ടും. അതുപോലെ മണിയുടെ തൂക്കങ്ങൾ കൂടുതൽ കിട്ടും, നീളം കൂടുതലായിരിക്കും, ഇലയുടെ വ്യാപ്തി കൂടുതലായിരിക്കും. അതെല്ലാം. പക്ഷെ അതിന്റെയൊക്കെ പകുതിയെ നടുപ്പാടത്ത് കിട്ടുള്ളൂ. ഉള്ളിലേക്കുള്ള നമ്മൾ വരികൾ പോകുന്തോറും അതിന്റെ ഇതിലൊക്കെ പകുതിയെ കാണുള്ളൂ. നമ്മൾ പഠനങ്ങൾ സൂചിപ്പിക്കുന്ന 50 മുതൽ 60% വരെയാണ് അത് കാണുന്നത്. അപ്പൊ കർഷകനെ സംബന്ധിച്ച് പുറമേയുള്ള ചെടികൾക്കും ഉള്ളിലുള്ള ചെടികൾക്കും ഒരേ വളർച്ചയും ഒരേ വിളവും കിട്ടിക്കഴിഞ്ഞാൽ വലിയൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇതിന്റെ ശാസ്ത്രീയ ഇതാണ് നമുക്ക് ഈ അതിർത്തി പ്രഭാവം, ബോർഡർ എഫക്ട് എന്ന് പറയുന്നത്. ഈ അതിർത്തിയിൽ ബോർഡറിൽ നിൽക്കുന്ന ചെടികൾക്ക് സാഹചര്യം, അതായത് സൂര്യപ്രകാശം മറ്റു സാഹചര്യം കൂടുതലുള്ളത് കൊണ്ട് അതിന് മറ്റു ഉള്ളിലുള്ള ചെടികൾക്ക് കൂടുതൽ വിളവ് കിട്ടുന്നതാണ് ഈ ബോർഡർ എഫക്ട് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അതേ എഫക്ട് എല്ലാവർക്കും കൊടുക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ ഇരട്ട വരി ചെയ്യുന്നത് രണ്ട് വരി രണ്ട് വരി നടുമ്പോൾ വരികൾ ജോഡികൾ തമ്മിൽ 35 സെന്റിമീറ്റർ ഇടയിലും കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ആ ഇടയകൾക്ക് വരുന്ന സൂര്യപ്രകാശം രണ്ട് ഭാഗത്ത് നിൽക്കുന്ന ചെടികൾക്ക് ഒരുപോലെ കിട്ടും. അതാണ് അതിന്റെ ഏറ്റവും വലിയ മഹിമയായിട്ട് കണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിത് കുറെ ട്രയൽ, ഏതാണ്ട് 24ഓളം കൃഷിയിടങ്ങൾ നമ്മൾ ട്രയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ കണ്ട ഏറ്റവും നല്ല വസ്തു കൃഷിക്കാർ നല്ല രീതിയിൽ സ്വീകരിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് നടാൻ കുറച്ചൊരു ചെലവ് കുറച്ച് കൂടും എങ്കിലും നമുക്ക് വിളവില് നമ്മൾ കണ്ടിരിക്കുന്ന ഒരു 1200 മുതൽ 1500 കിലോഗ്രാം വരെ ഒരു ഏക്കറിന് കൂടുതൽ വിളവ് കിട്ടുന്ന ഒരു ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അങ്ങനെയാകുമ്പോൾ അതിനത് ക്ലിയർ ചെയ്ത്
ഏകദേശം ഒരു എത്ര ശതമാനത്തോളം നമുക്കൊരു വർധനവ് കിട്ടും ഒരു ഏക്കറിലൊക്കെ ആണെങ്കിൽ?
ഒരു 30%, നമുക്ക് വർധനവ് കിട്ടും.
30% വർധനവ് അപ്പൊ അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു നമ്മളെ നെല്ല് ചെടികൾ നമുക്ക് പറിച്ചു നടുന്നതാണെങ്കിലും നെല്ലിന്റെ തൂക്കത്തിലാണെങ്കിലും വളരെ കുറവ് പതില്ലേ? അതായത് പറിച്ചു നടുമ്പോഴുള്ള
മതി, അകലം മതി. ഞാറ് കുറച്ച് കൂടുതൽ വേണ്ടി വരും.
ഞാറ് കൂടുതൽ വേണ്ടി വരും.
കാരണം അതെന്താ ഞാൻ പറയാന്ന് വെച്ചാൽ, സാധാരണ ആൾക്കാരൊക്കെ എന്നെ ചോദിക്കും, 35 സെന്റിമീറ്റർ ഇടയിലും കൊടുക്കുമ്പോൾ അത് വളരെയധികം ചെടികളെ എണ്ണം കുറക്കില്ലേ എന്നൊരു സംശയം വരും. പക്ഷെ അവിടെ നമ്മൾ ചെയ്ത 35 സെന്റിമീറ്റർ 15 സെന്റിമീറ്ററിലുള്ള ജോഡികളിൽ ചെടികൾ കുറച്ചുകൂടെ അടുത്താണ് നടുന്നത്.
അപ്പൊ നമുക്ക് പ്ലാന്റ് ഡെൻസിറ്റി, ആ ഒരു ചതുരശ്ര മീറ്റർ നിൽക്കുന്ന ചെടികളുടെ സാന്ദ്രത ഉണ്ടല്ലോ, അതിന്റെ എണ്ണം കുറയുന്നില്ല.
എണ്ണം കുറയുന്നില്ല, ഒരു അകലം കൂടുകയും
അകലം കൂടും ചെയ്യും. അപ്പൊ അത് നമുക്ക് വളരെ നല്ല ഒരു മാറ്റം കിട്ടും.
അതായത് നമ്മൾ ഈ ചെനപ്പുകൾ കൂടുതലായിട്ട് സാധാരണയേക്കാൾ കൂടുതലായിട്ട് ചെനപ്പ് ഉണ്ടാവോ നമ്മൾ ഇങ്ങനെ നടുമ്പോൾ, ഈ ഇരട്ടവരി ചെയ്യുമ്പോൾ?
തീർച്ചയായിട്ടും. പിന്നെ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, കർഷകനിപ്പോ നെല്ല് വളർന്നു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ എത്താനുള്ള സാമീപ്യം വളരെ കുറവാണ്. ഇതിലാവുമ്പോ ആ ഇടയിലൂടെ എല്ലാ നേരവും ചെടികൾ നോക്കാൻ പോവാ, അതൊന്ന്. രണ്ട്, ഇപ്പൊ മഴ കുറവാണ്, ചെടിക്ക് വളം കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിലുള്ള സ്ഥലത്ത് നമുക്ക് വളം അപ്ലൈ ചെയ്യാം, ഒരു പ്രശ്നം വരുന്നില്ല.
പ്രശ്നം വരുന്നില്ല.
ഒരു മാസം ആകുമ്പോഴത്തേക്കും നമ്മൾ ഇട തൂർന്ന് പോയിക്കോളും, അത് തിങ്ങി അങ്ങ് റെഡി ആയിക്കോളും.
തിങ്ങി റെഡി ആയിക്കോളും.
പിന്നെ ശ്രദ്ധിക്കാൻ പറ്റും. പിന്നെ മുഞ്ഞ പോലെ ബ്ലാസ്റ്റ്, ഷീറ്റ് ബ്ലൈറ്റ്, ഇതൊക്കെ ഇട തിങ്ങിയാ വരുന്ന അസുഖങ്ങളാണ്. അതൊന്നും ഇതിനകത്ത് വരുന്നില്ല. പിന്നെ നമ്മൾ ഈയിടെ കണ്ടിട്ടുള്ള ഒരു കാര്യം, പലപ്പോഴും ഇപ്പൊ കാലാവസ്ഥ മാറ്റം വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് സമയത്തിന് നെല്ല് നടാൻ പറ്റുന്നില്ലല്ലോ. അപ്പോ നമ്മൾ ഈയിടെ ഒരു 40 ദിവസം പ്രായമായിട്ടുള്ള നെല്ല് വരെ നമ്മൾ പറിച്ചു നട്ടു. കാര്യം കർഷകനത് നടേണ്ടി വരികയാണ്, വേറെ നെല്ല് കിട്ടാനില്ല, അല്ലെങ്കിൽ ഞാറ് കിട്ടാനില്ല. ആ അവസ്ഥയിൽ നമ്മൾ വൈകി നടുന്ന ഞാറുകൾ നമ്മൾ നടുമ്പോൾ ഇരട്ടവരി അവലംബിച്ച് കഴിഞ്ഞാൽ ചെനപ്പ് കുറയാന്നുള്ളതാണ് പിന്നെ അവർ നടക്കുന്നത്. അപ്പൊ ഈ രീതി അവലംബിച്ച് കഴിഞ്ഞാൽ ചെനപ്പ് വലിയ മാറ്റില്ലാതെ നന്നായി വരും. കാര്യം നല്ല വളർച്ചാ സാഹചര്യം വരുന്നുണ്ട്. പിന്നെ ഒന്ന്, വളരെ നേരത്തെ വിളവാവുന്നുണ്ട്. ഇപ്പൊ ഒരു 10 ദിവസം മുമ്പ് ഇത് വിളവാകും, കാരണം നല്ല സൂര്യപ്രകാശം കിട്ടുന്നതുകൊണ്ട് നന്നായി അത് കിട്ടും.
നേരത്തെ ആവും കിട്ടുന്നത് കൊണ്ട് തന്നെ.
അപ്പോൾ എന്തായാലും ഒരു കർഷക പക്ഷത്ത് നിൽക്കുന്ന ഒരു വിദ്യയാണ് ഇരട്ടവരി.
അപ്പൊ എന്തായാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഉൽപാദനം കൂടും, അതുപോലെ തന്നെ ഈ രോഗങ്ങളും കീടങ്ങളും വരാനുള്ള സാധ്യത കുറയും.
കുറയും. പിന്നെ കർഷകന് ഓരോ ചെടിയും ശ്രദ്ധിക്കാൻ പറ്റും. ഇപ്പൊ ഈയിടെ നമുക്കിപ്പോ ഫാമിൽ നമ്മൾ ചെയ്യുന്നുണ്ട്, കുട്ടികൾ നെൽപ്പാടത്ത് വരുന്നുണ്ട്. പലപ്പോഴും കുട്ടികൾ വരമ്പ് വരെ എത്തുള്ളൂ. പക്ഷെ ഇപ്പൊ കുട്ടികൾക്ക് ആ വരമ്പിന്റെ ഇടയിലൂടെ പോകുമ്പോൾ ആ ഒരു പാടയാത്രയുടെ ഒരു അനുഭവം ഉണ്ടല്ലോ, അത് വളരെയധികം അവർക്ക് കുളിർമ നൽകും.
ഇടയിലൂടെ പോവാം.
അപ്പോൾ നെൽച്ചെടി നമ്മളെ മനസ്സിനോട് വളരെ അടുത്ത് വെക്കാവുന്ന ഒരു രീതിയാണ് ഈ ഇരട്ടവരി എന്ന് പറയുന്നത്.
അപ്പൊ ഇതിൽ നമുക്ക് ആദ്യം കാണുമ്പോൾ ഒരു സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ആദ്യം ഈ അകലം കൂടുന്തോറും ഈ നെല്ല് മറിഞ്ഞു വീഴാനുള്ള ഒരു സാധ്യത ഉണ്ടോ എന്നുള്ളത് നമ്മളിപ്പോ ആദ്യം കാണുന്നവർക്ക്, ഇപ്പൊ നടുന്ന സമയത്ത് നമുക്ക് തോന്നുകയാണ് ഇത് മറിയാനുള്ള ഒരു സാധ്യതയുണ്ടോ, നമ്മൾക്ക് അല്ലെങ്കിൽ കൊയ്ത്ത് യന്ത്രം ഇറക്കാൻ ബുദ്ധിമുട്ടുണ്ടാവോ, അങ്ങനെയൊക്കെയുള്ളൊരു സംശയങ്ങളാണ് സാധാരണ ഒരു ജനങ്ങളുടെ മനസ്സിലുണ്ടാവുക.
ഇല്ല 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 ഇല്ല. അതെ അതെ അതെ. ഇല്ല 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 ഇല്ല. ആ ആ ആ ആ ആ ആ അത് ചെനപ്പ് വന്നു കഴിഞ്ഞാൽ അതങ്ങ് ഇടതിങ്ങി പോവും, വളരെ നല്ലാവും. ഈ അതിർത്തി പ്രഭാവം നഷ്ടപ്പെടുമ്പോ തന്നെ നമുക്ക് കർഷകന് രണ്ട് ഭാഗത്ത് ഒരേ വിളവ് കിട്ടുമ്പോഴാണ് ഈ കൂടുതൽ വരുന്നത്. അകത്തും പുറത്തും ഞാൻ പറഞ്ഞില്ലേ, ഒരു 60% വിളവിന്റെ ഒരു അന്തരം എന്ന് പറഞ്ഞാൽ കർഷകന് വിളവ് നഷ്ടമാണത്. അത് നമ്മൾ കാണാത്തൊരു നഷ്ടമാണ് പലപ്പോഴും, അവർ തിരിച്ചറിയുന്നില്ല അത്. ഇത് ശരിക്കും നമ്മൾ ശ്രദ്ധ വേണം. നമ്മൾ സാധാരണ കൊടുക്കുന്ന നെല്ലിന് കൊടുക്കുന്ന ശ്രദ്ധ വിട്ടു കഴിഞ്ഞാൽ എന്തായാലും അത് മാറ്റം വരും. ഇനി അതിൽ ഏറ്റവും എനിക്ക് ആകർഷകമായിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ കേരളത്തിൽ ധാരാളം പിന്നെ മഴ നേരത്തെ കയറി വന്നു, പിന്നീട് മഴ ഇല്ലാതായി, പിന്നെ ഇടയ്ക്കൊരു മഴ വന്നു.
ആ ഇല്ലാതെ വന്നു,
അപ്പൊ ഞാറ് കുറെ പേര് ഇട്ടതൊക്കെ പോയി.
പോയി.
അതുപോലെ വിത്ത് കിട്ടാത്തൊരു അവസ്ഥ വന്നു. അപ്പൊ ഞാൻ പിന്നെ തിരൂരിനടുത്തുള്ള ആലത്തിയൂർ ചെന്നപ്പോ ഒരു കർഷകൻ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഉം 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 ഉം.
കാര്യം അദ്ദേഹത്തിന് കൃഷി വേണ്ടാന്ന് വെച്ച ഒരു കാര്യമായിരുന്നു.
ആഹാ
അപ്പൊ ഞാൻ എൻ്റെ ഒരു പങ്കെടുത്തൊരു ക്ലാസ് പറഞ്ഞു, 1 കിലോ വിത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 ഏക്കർ നടാം എന്ന് പറഞ്ഞു.
ആഹാ.
സാധാരണ നമ്മൾ നെൽകൃഷിക്കാരൻ 30 കിലോ നെല്ലുണ്ടെങ്കിലാണ് ഒരു ഏക്കർ വരുന്നത്.
30 കിലോ വേണം ഒരേക്കറിലേക്ക്. ഉം.
ആ സ്ഥാനത്താണ് ഞാൻ പറയുന്നത് 1 കിലോ നെല്ലുണ്ടെങ്കിൽ 1 ഏക്കർ നട്ടു തരാന്ന് പറഞ്ഞപ്പോ എല്ലാവരും ചിരിക്കുകയായിരുന്നു.
ആഹാ
പക്ഷെ ഭരതൻ എന്ന് പറഞ്ഞൊരു കർഷകൻ വന്നു. അത് ക്ലാസ്സിന് ശേഷം അദ്ദേഹം അടുത്ത് വന്നു. എന്നിട്ട് ചോദിച്ചു, അത് പോസിബിൾ ആണോ, എങ്കിൽ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു.
ആഹാ
അങ്ങനെ ഞാൻ ആലത്തൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ എല്ലാ ആൾക്കാരും അവരുടെ ഡയറക്ടർമാരും ജനങ്ങളെല്ലാം വലിയൊരു സംഭവമാക്കിയത്.
ആഹാ.
അങ്ങനെ 1 കിലോ നെല്ല് നമ്മൾ അക്ഷയ എന്നുള്ള ഏറ്റവും പുതിയ നെല്ലാണ്, പൊന്മണിക്ക് പകരം വെക്കാവുന്ന ബെസ്റ്റ് നെല്ല്.
ആ പുതിയ നെല്ല്. ആഹാ
അപ്പോൾ 1 കിലോ വിത്ത് നമ്മൾ പായഞ്ഞാറ്റടിയിൽ നട്ടു, തെങ്ങിന്റെ ഇടയിലാണ് നടുക.
ആഹാ. ആ ആ
ഒരു ടാർപോളും വെച്ചിട്ട് അതിനകത്ത് 1 കിലോ നട്ടു.
ആഹാ.
അല്ല, 1 കിലോ വിത്ത് പാകി, വിത്ത് പാകുകയാണ് ചെയ്യുന്നത്.
വിത്ത് പാകി. ഉം.
പാകിയിട്ട് നമ്മൾ 8-ാം ദിവസം മുതൽ 12-ാം ദിവസം വരെ ഉള്ള സമയത്ത് ഓരോ ഞാറായിട്ടാണ് നമ്മൾ നടുക.
ആ ആഹാ ആ.
നമ്മൾ പഴയ ഒറ്റ ഞാർ രീതി ആണ് ഈ സിസ്റ്റം, ഓരോ ഞാറായിട്ട് നടും.
ഒറ്റ ഇതിന് ആഹാ ഞാറായിട്ടാണ് നട്ടത്.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ 1 കിലോ തൊട്ട് 1 ഏക്കർ നടുന്നത്.
ആഹാ
അപ്പോ പിന്നെ ഇരട്ട വരിയാണ് ഞാൻ അവലംബിച്ചത്.
ആഹാ.
അപ്പോൾ നമുക്കറിയാലോ, ഒരു പുതുമ ഇറങ്ങുന്ന ഒരു കൃഷിക്കാരനാണെങ്കിൽ അതോടെ തീർന്നു. നാട്ടിൻ പുറത്തുള്ള പരിഹാസമാണ് നമ്മളെ നെൽകൃഷിക്കാരെ ഏറ്റവും നേരിടുന്ന ഒരു ബുദ്ധിമുട്ട്.
ആ ആ
ഈ ഇന്നോവേഷൻസ് കേരളത്തിൽ വരാത്തതിനുള്ള വലിയൊരു കാര്യം അതാ.
ആഹാ.
അപ്പൊ ഈ കർഷകൻ അതൊന്നും നോക്കാത്ത ഒരാളാണ്.
ആ
ഓരോ ഞാറും നമ്മൾ ജനങ്ങൾ വെച്ച് നട്ടു.
ആ ആ
നൂല് പോലുള്ള ഞാറ് ഇപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ച നോക്കിയപ്പോൾ 32 ചെനപ്പായിരിക്കുന്നു.
ആ.
ആ ഒരു ഞാറ് 32 ചെനപ്പായി.
ഞാറുമണ ചെനപ്പുണ്ട്.
ആ 32 ചെനപ്പ് കാരണം ഈ വെയിലാണ്, ഇരട്ടവരി അവലംബിച്ച ഇതാണ്. അപ്പൊ ശരിക്ക് നമുക്ക് 1 കിലോഗ്രാം വിത്ത് കൊണ്ട് 1 ഏക്കർ നടാവുന്നത് ഈ രീതിയിലാണെങ്കിൽ അത് വലിയ മെച്ചമാണ് ഇരട്ടവരി.
ആഹാ. ഒരേക്കർ വരെ നടാം എന്ന് പറയുന്നത് വലിയൊരു ഒറ്റ വരി. ഉം ഉം
അപ്പൊ അങ്ങനെ ഇതൊരു കോംബോ ഓഫറാണ് നെൽകൃഷിക്കാർക്കുള്ളത്.
ഉം ഉം. ആഹാ
കാര്യം ഈ രണ്ട് വിദ്യ ഒന്നിച്ചാക്കി കഴിഞ്ഞാൽ അത് വലിയൊരു മാറ്റം, ഒരു നിശബ്ദ മാറ്റമാണ് നെൽപ്പാടത്ത്.
ആഹാ
അത് കാണണമെങ്കിൽ നമ്മൾ നെൽപ്പാടത്ത് വരമ്പിൽ ചളി തന്നെ വേണം.
ആഹാ.
നല്ലൊരു സംഭവമായിരിക്കും അത്.
അപ്പൊ എന്തായാലും വീഡിയോയിൽ നമ്മൾ കണ്ടതുകൊണ്ടൊന്നും നമ്മൾ പുതിയതായിട്ട് കർഷകർ രംഗത്തോട്ട് വരില്ല. ഇനി ഇതിന്റെ വിളവെടുപ്പും ഇതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള വളർച്ചയും കണ്ട് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഏതൊരു കർഷകനും ഇത് അടുത്ത വർഷം ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ചെയ്യുള്ളൂ.
അതെ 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 അതെ.
അതായത് ഇപ്പൊ നമ്മൾ എത്ര പുതിയ രീതികളാണ് അതിന് റിസൾട്ട് ഉണ്ട് എന്ന് പറഞ്ഞാലും ഒരു കർഷകർ ഇപ്പൊ നമ്മളോട് ഹരിദാസേട്ടൻ തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ കുറച്ച് കർഷകർ ഇങ്ങനെ പുതിയ പുതിയ രീതികൾ പെട്ടെന്ന് അവലംബിക്കും എന്നല്ലാതെ കണ്ട് കൂടുതൽ കർഷകരും അത് നോക്കി കണ്ട് അതിൽ സക്സസ് ആണോ എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രമാണ് അവർ രംഗത്തോട്ട് വരിക.
ഇപ്പൊ കരനെല്ലില്ലേ, കരനെല്ല് ചെയ്യുന്നുണ്ടല്ലോ.
അപ്പൊ എന്തായാലും ആ
കരനെല്ല് പണ്ട് നുരിയല്ലേ ചെയ്തിരുന്നത്.
ആ
അപ്പൊ കരയിൽ ഇപ്പൊ കൃഷിക്കാർ കുറെ ചെയ്യുന്നുണ്ടല്ലോ.
ആ
അപ്പൊ കരയിൽ ഇതേ പിന്നെ സ്പേസിങ് അവലംബിച്ചുകൊണ്ട് കരയിൽ നുരിയായിട്ട് വിത്തിട്ട് കഴിഞ്ഞാല് നമുക്ക് ആ ഇടയകലം 35 സെന്റിമീറ്റർ ഉണ്ടല്ലോ.
ആ
അപ്പൊ പച്ചക്കറികൾക്ക് വളം കൊടുക്കുന്ന പോലെ നെല്ലിന് കരയിൽ 35 സെന്റിമീറ്ററിൽ വളം കൊടുത്തിട്ട് പച്ചക്കറി വളർത്തുന്ന പോലെ എയറോബിക് നെല്ലായിട്ട് കരയിൽ വളർത്താൻ പറ്റും.
വളർത്താൻ പറ്റും.
അത്രയും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
ഈ മൂന്നിയൂർ പഞ്ചായത്തിലെ മൂന്നിയൂർ പാടത്തുള്ള ഹരിദാസേട്ടന്റെ വീഡിയോ നമ്മൾ ഇതിന് മുൻപുള്ള 2-3 വീഡിയോകളിൽ ഉണ്ടായിരുന്നു പച്ചക്കറിയൊക്കെ ആയിട്ട്. അപ്പൊ എന്തായാലും ഈ പുതിയ ഒരു ഇരട്ടവരി ചെയ്യുന്ന ഹരിദാസേട്ടന്റെ അഭിപ്രായം എങ്ങനെയാണ്? ഇതെങ്ങനെയാണ് വിജയിക്കുക? എന്താണ് അഭിപ്രായം?
ഞാനേ ഇതിന് തുനിഞ്ഞിറങ്ങി. ഞാനിങ്ങനെ വേണ്ടാത്തൊന്നും തല വെച്ച് കൊടുക്കില്ല. സാധാരണ എനിക്ക് ശരിക്ക് ബോധ്യം വേണം, എന്ത് ഇന്ന കൃഷി ചെയ്താൽ ഇന്ന പിന്നെ ചെലവ് കുറയണം, ഇത്ര ആദായം കിട്ടണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് കൃത്യനിഷ്ഠയുണ്ട്. അത് ജബ്ബാർ സാറ് ഇതിന്റെ മുമ്പ് ഒരു വർഷം മുമ്പ് ഇവിടെ KT Jaleel sir അവിടെ ഒരു ഉദ്ഘാടനം ചെയ്ത ചടങ്ങിലേക്ക് ഞാൻ പങ്കാളിയായിരുന്നു.
ആ
ആ നെല്ല് ഞാൻ വീണ്ടും ഒരിക്കൽ പോയി കാണുകയുണ്ടായി.
ആ
അപ്പോൾ എനിക്കത് മികച്ചതാണെന്ന് തോന്നി. അതിന്റെയും കൂടി അനുഭവത്തിന്റെയും കൂടി അടിസ്ഥാനത്തിലാണ് ഞാൻ ഇപ്പോഴും ജബ്ബാർ സാറിനെ ക്ഷണിച്ചത്.
അത് അത് തന്നെയാണ് സാറേ ഞാൻ നേരത്തെ പറഞ്ഞത്. കർഷകരെല്ലാവരും നമ്മൾ എത്ര പുതിയ ടെക്നോളജി എന്ന് പറഞ്ഞാലും
അപ്പോഴേ അതുകൊണ്ട് തന്നെ
അതെ
നേരിട്ട് കണ്ട്.
എനിക്ക് ജബ്ബാർ സാറിനെ പിന്നെ മാത്രല്ല, ജബ്ബാർ സാറ് പറഞ്ഞാലേ കുറെ കാശ് കൂടി കുറെ വളപ്രയോഗത്തിനെ പറ്റിയിട്ടോ ഞാൻ അവരുടെ ക്ലാസ്സിൽ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ പിന്നെ വളപ്രയോഗത്തിനെ പറ്റിയിട്ടോ കീടനാശിനിയെ പറ്റിയിട്ടോ അതിനേക്കാളുപരി നമ്മൾക്ക് കർഷകർക്ക് മുതൽ മുടക്കില്ലാതെ ഇപ്പൊ സൂര്യനിൽ നിന്നാണ് നമ്മൾക്ക് ഊർജ്ജം കിട്ടുന്നത്, ഊർജ്ജത്തിൽ നിന്നാണ് നമ്മൾ സസ്യത്തിന്റെ വളർച്ചയുടെ പിന്നെ വലിയൊരു പങ്ക്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിന്റെ മുതലെടുക്കുക എന്ന് ശരിക്കും ശരിക്കും പറഞ്ഞാൽ പ്രകൃതിനെ ജബ്ബാർ സാർ ചൂഷണം ചെയ്യാണ്. അത് ഞങ്ങൾ കർഷകരിൽ എത്തിക്കുകയാണ്. അതാണ് ജബ്ബാർ സാർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജബ്ബാർ സാറ് എന്തെങ്കിലും പറഞ്ഞ് വിജയിക്കണം, വിജയിപ്പിക്കും എന്നൊരു ഉറപ്പുള്ളതുകൊണ്ടും അതിനുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സഹപ്രവർത്തകരായ കർഷകർ ഇതിന് മുന്നോട്ട് ഇറങ്ങിയത്. അത് വിജയിക്കും എന്നൊരു മാനസികമായിട്ട് ഉറപ്പ് എനിക്കുണ്ട്.
അപ്പൊ എന്തായാലും
അത് വിജയിപ്പിക്കാൻ വേണ്ട എല്ലാ ശ്രമവും ഞാൻ നടത്തും.
കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എത്രയായിരുന്നു ഉൽപാദനം?
എനിക്ക് 8 മുതൽ 9 ടൺ വരെ ജബ്ബാർ സാർ തന്നെ ഇവിടെ വന്നിട്ട് കഴിഞ്ഞ വർഷമല്ല അതിന്റെ മുമ്പത്തെ വർഷം പിന്നെ ഉൽപാദനം ഹെക്ടറിന് 8 മുതൽ 9 ടൺ വരെ ഊമ നെല്ലില് ഉൽപാദനം കിട്ടിയതായിട്ട്.
ആ ആ ഉള്ളതാണോ സാറേ?
അതെ അതെ, നല്ല വിളവ് കിട്ടിയ
ഓ സത്യം തന്നെയല്ലേ.
ആ അതാ ചോദിച്ചേ. അപ്പൊ നമ്മളിത് ഈ വീഡിയോ കാണുന്നവർക്ക് പലർക്കും ഒരു സംശയം ഉണ്ടാവുമല്ലോ.
അപ്പൊ
അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ജബ്ബാർ സാറെ നിർത്തിക്കൊണ്ട് തന്നെ ചോദിക്കുന്നത് ഉള്ളതാണോ എന്ന്.
അങ്ങനെ വേറൊരു കാര്യം കൂടി ഉണ്ട്. അതെ, അല്ല അത് കറക്റ്റാണ്, അത് ആവശ്യമാണ്. കാരണം വെച്ചാല് നമ്മള്
അതെന്താ സംഭവം അറിയോ? ആ വിളവ് ഞാൻ ശ്രദ്ധിക്കാനുള്ള കാരണം, സാധാരണ നമ്മൾ ജില്ലയിൽ കോൾ മേഖലയിൽ ഒരു 9 കിട്ടും.
ആ
ആ കോൾ മേഖല എന്ന് പറഞ്ഞാൽ ഉരുപ്പു നിലങ്ങളാണ്.
ആ
അവിടെ ഫുള്ള് വെള്ളം കെട്ടി നിന്നതിന് ശേഷം ചെയ്യുന്ന സ്ഥലത്താകുമ്പോൾ നല്ല ഇത് കിട്ടും.
ആ ഉവ്വ് ഉവ്വ്. നല്ല വളക്കൂറും
പക്ഷെ ഇതുപോലെയുള്ള മണൽപ്പറ്റുള്ള കണ്ടങ്ങളിൽ സാധാരണ കർഷകരുള്ള ഈ ഭാഗത്ത് ആ ഒരു വിളവ് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ മാതൃകാപരമാണ്.
മാതൃകപരമാണ്.
നമ്മളതൊന്ന് ഒബ്സർവ് ചെയ്തിരുന്നു.
ആ ആ
നല്ലൊരു നിരീക്ഷണം ആ ഉമ നെൽവിത്ത് ഹരിദാസ് ചെയ്തുകൊണ്ട് നല്ലൊരു വിളവ് കിട്ടിയിട്ടുണ്ട്.
അതായത് എനിക്ക് തോന്നുന്നു ഹരിദാസേട്ടൻ വ്യക്തമായി കൃഷിയെക്കുറിച്ച് പഠിച്ച് അതിന് അസുഖം വന്നിട്ടല്ല ചികിത്സിക്കുന്നത്, അസുഖം വരാതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അവലംബിച്ചുകൊണ്ടുള്ള കൃഷിയാണ് ഹരിദാസേട്ടൻ ചെയ്യുന്നത്.
വേറൊരു കാര്യമുണ്ട്, കൃഷിയിൽ ഞാൻ വിദ്യാർത്ഥിയാണ്.
ആ
ഇപ്പോഴും എനിക്ക് കൃഷി എന്നുള്ള ABCD 4 അക്ഷരം അറിയുന്നല്ലാതെ Z വരെ അറിയില്ല. അത് ഞാൻ പിന്നെ എനിക്കറിയാത്ത ജബ്ബാർ സാറ്, കൃഷി ഓഫീസർ, ഇപ്പൊ എന്നോട് ചോദ്യം ചെയ്യുന്ന ജബ്ബാർ സാറ് മുതൽ നമ്മുടെ പെറിൻ സാറ്, മറ്റേ അങ്ങനെയുള്ള ഇതിലുള്ള സയന്റിസ്റ്റുകളെ എല്ലാവരും ഞാൻ ചെറിയ ബന്ധം വെച്ചിട്ട് അവരോട് ആ സംശയങ്ങൾ ധ്രുവീകരിച്ചിട്ട് ഞാൻ ചെയ്യും. കുറെ അതാണെന്നുള്ള പോകാൻ പോകാൻ വെച്ചിട്ടോ അല്ലെങ്കിൽ പഴയ രീതിയിലുള്ള അത് മാത്രം വെച്ചിട്ട് നമ്മൾ കൃഷി ചെയ്താൽ നമ്മളെ കൃഷി വിജയിക്കൂല. എന്നാൽ പ്രകൃതിക്കോ ഭൂമിക്കോ മറ്റേ നമ്മളെ ജനങ്ങൾക്കോ ഒരു ദോഷമില്ലാത്ത പുതിയ ജനറേഷനിൽ പെട്ട മരുന്നുകൾ ഉപയോഗിക്കും. അത് പിന്നെ അതുമാതിരി തന്നെ അവര് പറയുന്ന അറിവ് നമ്മൾ ശരിക്കും അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ കൃഷി ചെയ്യാൻ ഞാൻ ശ്രദ്ധിക്കും. അതുകൊണ്ട് തന്നെ കൃഷി ഒരു നഷ്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മളെ നിങ്ങളെ പോലുള്ള ഗസറ്റന്മാർ ഓഫീസർമാർ കിട്ടുന്നതിന്റെ ചെറിയൊരു ഭാഗം നമ്മൾക്ക് അതിന്റെ ഒരു ആദായം കിട്ടുന്നുണ്ട്.
അപ്പൊ അതായത് നമ്മൾ ഒരു വീഡിയോയിൽ പറഞ്ഞത് ഗസറ്റഡ് ഓഫീസർമാർക്ക് കിട്ടുന്ന അതിനേക്കാൾ
പക്ഷെ അത് നമ്മൾ പുറത്ത് പറയില്ല.
കിട്ടുന്നത് കർഷകൻ
കൂടുതൽ എനിക്ക് കൃഷിയിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളത് നമ്മളൊരു മുന്നത്തെ ഒരു വീഡിയോയിലുണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെ പറയുന്ന ഒരു കർഷകൻ തന്നെയാണ് നമ്മളോട് കൂടെയുള്ളത്. അപ്പൊ ഒരൊറ്റ ചോദ്യം, നമ്മൾക്ക് സാധാരണ നമുക്ക് ഒരു 8 ടണ്ണ് ഒരു ഹെക്ടറിൽ നിന്ന് കിട്ടി എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഇരട്ടവരിയാണെങ്കിൽ എത്രയായിരിക്കും പ്രതീക്ഷിക്കുന്നത്?
എനിക്കൊരു 12 ടൺ കിട്ടണം എന്നുള്ള നിശ്ചയദാർഢ്യത്തോടെയാണ് ഞാനിപ്പോ അത് ചെയ്യിച്ചിട്ടുള്ളത്, ചെയ്യുന്നത്.
ഹെക്ടറിൽ 12 എന്തായാലും എത്തുന്നുണ്ടാവില്ല, എന്നാലും ഓക്കെ
ഞാൻ ചെയ്യും, ഞാൻ ചെയ്ത് കാണിക്കും.
എന്തായാലും അപ്പൊ എന്തായാലും 8-ന് മുകളിൽ എന്തായാലും കിട്ടുമല്ലോ.
കിട്ടുകയാണെങ്കിൽ അടിപൊളിയാവും. എന്നാലും എന്തായാലും കിട്ടും കിട്ടും.
അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷം. നമുക്ക് എന്തായാലും ഇതിന്റെ ഓരോ വളർച്ചാ ഘട്ടങ്ങളും നമുക്ക് ഇതുപോലെ വിശദമായി അറിയേണ്ടതുണ്ട്.
പിന്നെ ഞാൻ പറഞ്ഞ കാര്യം, ഞാൻ ഈ കുട്ടിക്ക് കൈ കൊടുക്കുക.
ആ
കാര്യം സാധാരണ നമ്മൾ പാടത്തൊക്കെ പോകുമ്പോൾ വിദ്യാസമ്പന്നനായി കഴിഞ്ഞാൽ പിന്നെ നെൽകർഷകനെ ഉപേക്ഷിച്ചു പോകുന്ന കുട്ടികളെ ഞാൻ കണ്ടിരിക്കുന്നത്.
ആ
അവർ ചളിയിൽ ഇറങ്ങുക അങ്ങനത്തെ ഇതൊന്നുമില്ല. ഇപ്പൊ ലോജിസ്റ്റിക്സ് ബാംഗ്ലൂർ പഠിച്ചിട്ടുള്ള കുട്ടികളെ തന്നെ ചളിയിൽ സുഖമായിട്ട് ഇറങ്ങുന്നു എന്നുള്ളത് ഹരിദാസിന്റെ സാംസ്കാരിക ഔന്നത്യമാണ് കാണിക്കുന്നത്.
ആ ഹാ ഹാ
അപ്പൊ അത് ഉൾക്കൊള്ളുന്ന പുതിയ ജനറേഷൻ കൂടെ ഉണ്ടെന്നുള്ളത് കേരളത്തിന്റെ ഭാവി സ്വപ്നമാണ്. അത് നല്ല പ്രതീക്ഷയാണ്.
അപ്പൊ അതായത് കുറെ നമ്മൾ ഇനിയും നമ്മൾ കർഷകർ അറിയാത്ത കുറെ കുറെ രീതികൾ ഇനിയും നമ്മൾക്ക് ഇതുപോലെയുള്ള സാറിന്റെ കയ്യിൽ നിന്ന് ചോദിച്ചറിയാനുണ്ട്.
ചെയ്യാം.
അപ്പൊ എന്തായാലും ഇനിയും സാർ ഇതുപോലെ തന്നെയുള്ള ഇതിന്റെ ഓരോ വളർച്ചയുടെ ഘട്ടത്തിൽ ഇവിടെ എത്തും. അപ്പൊ ആ എത്തുന്ന സമയങ്ങളിലൊക്കെ ഞങ്ങളും കഴിയുന്നത് എത്തി ഇതിന്റെ ഓരോ വളർച്ചകളും കണ്ട് ഞങ്ങൾക്കും ബോധ്യപ്പെട്ട അടുത്ത വർഷം ഞങ്ങളിൽ പലവരും ചെയ്യുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
യെസ്,
എന്തായാലും വളരെയധികം നന്ദി സാർ.
ഓക്കെ.